ജീവിതത്തിൽ നമ്മളെ എല്ലാവരും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുമെന്ന് കരുതുന്നത് വലിയ തെറ്റാണ്. ചിലർ നമ്മൾക്ക് വില കൊടുക്കുന്നില്ല, നമ്മുടെ കഴിവുകൾ അവഗണിക്കും, ചിലപ്പോൾ നമ്മുടെ നല്ല മനസ്സ് തന്നെ ദുരുപയോഗം ചെയ്യുകയും ചെയ്യും. Chanakya പറഞ്ഞിട്ടുണ്ട്, നിന്നെ വില കൊടുക്കാത്തവനെ ഒരിക്കലും നീ പിന്തുടരരുത്. അവനെ അവഗണിക്കുക തന്നെയാണ് ഏറ്റവും വലിയ പ്രതികാരം. ജീവിത വിജയത്തിന് Chanakya പഠിപ്പിക്കുന്ന 8 വഴികൾ ആചാര്യൻ Chanakya തൻ്റെ ഗ്രന്ഥമായ chanakyanitiയിൽ വളരെ വ്യക്തവും അഗാധവുമായ ഒരു സത്യം പറയുന്നുണ്ട്. വിഡ്ഢികളുമായി വാദിക്കുന്നത്, കുറ്റം പറയുന്നവർക്ക് മറുപടി നൽകുന്നത്, താഴ്ന്ന നിലവാരമുള്ള ആളുകളുമായി തർക്കിക്കുന്നത് എന്നിവ ബുദ്ധിയുള്ളവരുടെ ലക്ഷണമല്ല, മറിച്ച് മണ്ടത്തരത്തിൻ്റെ അടയാളമാണ്. ഈ കാര്യം ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ ലോകത്ത് നമ്മൾ ഓരോ ദിവസവും എണ്ണമറ്റ നെഗറ്റിവിറ്റികൾ, ടെൻഷനുകൾ, തർക്കങ്ങൾ എന്നിവയ്ക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എല്ലാവരും നമ്മെ താഴെയിടാനും കുഴപ്പങ്ങളിൽപ്പെടുത്തുവാനും നമ്മുടെ ഊർജം കവർന്നെടുക്കുവാനും ശ്രമിക്കുന്നു. ഇങ്ങനെയിരിക്കെ എപ്പോൾ എങ്ങനെ അവഗണന പരിശീലിക്കണം എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പതിയെ നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ ഓട്ടത്തിൽ നിന്ന് പുറത്താകും. എന്നാൽ അവഗണനയുടെ കലയിൽ മാസ്റ്ററാകുന്ന വ്യക്തിയാണ് മുന്നോട്ട് പോകുന്നത്. അയാൾ മാത്രമാണ് തൻ്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അയാളാണ് യഥാർത്ഥ കളിക്കാരൻ. ഇന്ന് ഞാൻ നിങ്ങൾക്കായി അവഗണിക്കാൻ പഠിപ്പിക്കുന്ന 8 മികച്ച വഴികൾ കൊണ്ടുവന്നിരിക്കുന്നു. വെറുതെ അവഗണിക്കുക മാത്രമല്ല, മറിച്ച് ആളുകൾ നിങ്ങളുടെ പിന്നാലെ വരുന്ന രീതിയിൽ എങ്ങനെ അവഗണിക്കാം എന്ന് നിങ്ങൾ ഈ വഴിയിൽ പിന്തുടരുമ്പോൾ നിങ്ങളുടെ മാനസിക സമാധാനം നിലനിർത്താൻ കഴിയുമെന്ന് മാത്രമല്ല, ഓരോ ചെറിയ കാര്യത്തിലും പ്രതികരിച്ച് സ്വയം കുഴപ്പത്തിലാകുന്ന കഴുതക്കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ വേറിട്ട് നിൽക്കുകയും ചെയ്യും. എപ്പോഴും തർക്കങ്ങളിൽ ചാടി വീഴുകയും എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിച്ച് സ്വന്തം ഊർജം പാഴാക്കുകയും ചെയ്യുന്ന ആൾക്കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തനായിരിക്കും. നിങ്ങൾ ആ ആൾക്കൂട്ടത്തിൻ്റെ മുകളിൽ ആയിരിക്കും. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിലേക്കുള്ള വഴി സ്വയം തുറക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ പോകുന്നത് നിങ്ങൾ അവഗണിക്കാൻ പഠിക്കുന്ന ആ തകർപ്പൻ വഴികളെക്കുറിച്ചാണ്. ആർക്കാണോ ഈ വിദ്യ വശമായത് അവൻ്റെ ജീവിതത്തിൻ്റെ കളി തന്നെ മാറും. ഒന്നാമതായുള്ള ചാണക്യതന്ത്രം സ്വന്തം വില തിരിച്ചറിയുക എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ എത്ര വില കൊടുക്കുന്നു എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ആദ്യം നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു വിലയിടണം. സെൽഫ് റെസ്പെക്റ്റാണ് അവഗണനയ്ക്ക് ശക്തി നൽകുന്ന ആദ്യ ഘടകം. ജീവിതത്തിൽ നമ്മളെ വില കൊടുക്കാത്തവരെ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ തന്നെ നമ്മളെ വില കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. മറ്റുള്ളവർ നിങ്ങളെ എത്ര വില കൊടുക്കുന്നു എന്ന് നോക്കണ്ട. ആദ്യം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വില മതിക്കണം. സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തവർ പലപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരം തേടി നടക്കും. അതുകൊണ്ടാണ് അവർ ഇഗ്നോർ ചെയ്യുന്നവരോട് പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഓർക്കണം, ആദ്യം നമ്മൾ നമ്മൾ തന്നെ വിലമതിക്കണം. പിന്നെയാണ് ലോകം നമ്മൾക്ക് വില കൊടുക്കുന്നത്.
നിങ്ങളുടെ കഴിവുകളും ഹാർഡ് വർക്കും ജീവിതത്തിലെ മൂല്യങ്ങളും തിരിച്ചറിഞ്ഞാൽ വില കൊടുക്കാത്തവരെ അവഗണിക്കുവാൻ ധൈര്യവും ശക്തിയും സ്വാഭാവികമായി ലഭിക്കും. chanakyan പറഞ്ഞതുപോലെ ആത്മഗൗരവമുള്ളവനെ ലോകം ഒരിക്കലും അവഗണിക്കുകയില്ല. രണ്ടാമതായുള്ള ചാണക്യതന്ത്രം നമ്മളെ അവഗണിക്കുന്നവരിൽ നിന്നും അകലം പാലിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മെ വില കൊടുക്കാത്തവരോടൊപ്പം സമയം ചെലവഴിക്കാറുണ്ട്. ആദ്യം നമ്മൾ കരുതും അവർ ഒരിക്കൽ മാറും, ഒരിക്കൽ നമ്മെ തിരിച്ചറിയുമെന്ന്. പക്ഷേ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ കൂടുതൽ സമയം കൊടുക്കുന്നതോടെ അവർ നമ്മളെ അവരുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതായി കാണാം. നമ്മുടെ വില, നമ്മുടെ മാന്യത പതിയെ കുറയുകയും ചെയ്യും. chanakyan പറഞ്ഞിട്ടുള്ളൊരു തന്ത്രം വളരെ പ്രസക്തമാണ്. വിഷം പോലും ദൂരെ ഇരുന്നാൽ ഹാനികരമാവില്ല. അതായത് വിഷം നമ്മുടെ ശരീരത്തിൽ എത്തിയാൽ അത് നമ്മെ നശിപ്പിക്കും. പക്ഷേ അത് അകലെയുണ്ടെങ്കിൽ നമ്മെ ബാധിക്കുകയില്ല. അതുപോലെ തന്നെ നിങ്ങളെ വില കൊടുക്കാത്തവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തിരിക്കാൻ പോലും അവസരം കൊടുക്കരുത്. അത്തരം ആളുകളെ നിങ്ങൾ ജീവിതത്തിൽ നിന്നും അവഗണിക്കുന്നതിലൂടെ ആ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. കൂടാതെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ആ ആളുകൾക്ക് തന്നെ നിങ്ങളുടെ വില തിരിച്ചറിയുന്നൊരു സന്ദർഭം വരികയും ചെയ്യും. അതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി, ടൈം ഒക്കെ സേവ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് ഇതുവഴി ഉയരാനും ഇത് കാരണമാകും. ചില ആളുകൾക്ക് നിങ്ങളുടെ വില മനസ്സിലാക്കുന്നതിനായി നിങ്ങൾ കുറച്ച് ദൂരം പാലിക്കുന്നത് നല്ലതാണ്. ഒരുപാട് കാര്യങ്ങളിൽ മറുപടി പറയാതെ പോകുന്നതാണ് ഏറ്റവും ശക്തമായ മറുപടി. ഇഗ്നോർ ചെയ്യപ്പെടുമ്പോൾ ആർഗ്യൂ ചെയ്യാൻ ശ്രമിക്കേണ്ട. സൈലൻസ് പലപ്പോഴും നിങ്ങളുടെ മാന്യതയും അവരുടെ വേദനയും ഒരുമിച്ച് പ്രകടിപ്പിക്കും. chanakyan പറയുന്നത് പോലെ ശാന്തി ശക്തമായവരുടെ ആയുധമാണ്. എന്തുകൊണ്ടാണ് silence is the best reply എന്ന് പറയാൻ കാരണം? കാരണം കുറച്ച് സംസാരിക്കുന്നവരുടെ വാക്കുകൾക്ക് ലോകം കൂടുതൽ വില കൽപ്പിക്കും. നിങ്ങളുടെ ഓരോ നീക്കവും വിശദീകരിക്കേണ്ടതില്ല. മൗനം നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും മറ്റുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യും. അപൂർവമായത് എപ്പോഴും വിലയേറിയതായിരിക്കും. ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഇതാണ്: ഞാൻ എന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിച്ചാൽ ആളുകൾ എന്നെ മനസ്സിലാക്കും. ഇല്ല, നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. തന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകുന്ന ആളുകൾക്ക് വിശദീകരണം നൽകുന്ന വ്യക്തിയുടെ മൂല്യം പതിയെ പതിയെ കുറയും. ആളുകൾ അവൻ്റെ വാക്കുകളെ ഗൗരവമായി എടുക്കുന്നത് നിർത്തും. മൗനം സർവാർത്ഥ സാധനം. അതായത് മൗനം എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ്. മൗനം പാലിക്കുന്നതും ചില കാര്യങ്ങൾ സമയത്തിന് വിട്ടുകൊടുക്കുന്നതും പക്വതയുടെ ലക്ഷണമാണ്. മൗനം പലപ്പോഴും ഏറ്റവും വലിയ ഉത്തരമാണ് എന്ന് chanakyanitiയിൽ വ്യക്തമായി പറയുന്നു. കാരണം നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ മുന്നിലുള്ളയാൾ സ്വയം ചിന്തിക്കുവാൻ നിർബന്ധിതനാകും. അടുത്തതായുള്ള ശീലം എല്ലാവർക്കും മറുപടി നൽകാതിരിക്കുക എന്നുള്ളതാണ്.
മറുപടി നിങ്ങളുടെ കാലങ്ങൾ തെളിയിച്ചുകൊള്ളും. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഉത്തരം കാലമായിട്ട് അവരെ കാണിച്ചു കൊടുത്തുകൊള്ളും. നോക്കുക, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ മറുപടി നൽകേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ മറുപടി കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം ചെയ്തു കാണിക്കുക എന്നതാണ്. പലരും നിങ്ങളെ പ്രകോപിപ്പിക്കും. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും പരാജയപ്പെടുമെന്നും പറയും. എന്നാൽ ഈ വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ടാണ് മറുപടി നൽകേണ്ടത്. Chanakya Neeti യിൽ വ്യക്തമായി പറയുന്നു, സമയത്തേക്കാൾ വലിയ മറുപടി നൽകുവാനാകില്ല. അതായത് നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്ന ആളുകളെ കാലം തന്നെ താഴ്ത്തിക്കൊള്ളും. നിങ്ങൾ ക്ഷമയോടും കഠിനാധ്വാനത്തോടെയും നിങ്ങളുടെ ദിശയിൽ മുന്നോട്ട് പോയാൽ മതി. വ്യർത്ഥമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് തൻ്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവനാണ് ബുദ്ധിമാനെന്നും chanakya പറയുന്നു. ഇന്നവർ നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടാകാം, പക്ഷേ നാളെ നിങ്ങൾ അവരുടെ പ്രശംസ നിങ്ങൾ തേടും. കൂടാതെ ഓരോ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കാതെ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ മൗനവും ശാന്തതയുമാണ് ഏറ്റവും വലിയ മറുപടി. മറുപടി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ജോലി കൊണ്ടു കൊടുക്കുക, വിജയം കൊണ്ടു കൊടുക്കുക. നിങ്ങളുടെ വീടും കാറും നിങ്ങളുടെ വ്യക്തിത്വവും ആയിരിക്കും നിങ്ങളുടെ മറുപടി. ആളുകൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ അവരെ അവഗണിക്കുക, വളരുക. Ignore and grow. ഇതാണ് chanakyaniti. സമയം പാഴാക്കാതെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. നായകൾ കുരച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ ആന അതിൻ്റെ വഴിക്ക് നടക്കും. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളോട് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുക. എന്നിട്ട് മനസ്സിൽ പറയുക, നിങ്ങൾക്കുള്ള മറുപടി എൻ്റെ വിജയം നൽകും. എന്നിട്ട് മിണ്ടാതെ നിങ്ങളുടെ ജോലിയിൽ മുഴുകുക. അടുത്തതായുള്ള ശീലം ഇല്ല എന്ന് പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ പോസിറ്റീവായി ഇരിക്കേണ്ടത് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ പ്രധാനമാണ് ഇല്ല എന്ന് പറയുവാനും പഠിക്കുന്നത്. കൂടുതൽ നല്ലവരും നിഷ്കളങ്കരുമായ ആളുകൾക്ക് പെട്ടെന്ന് ആർക്കും ഇല്ല എന്ന് പറയുവാൻ കഴിയില്ല. അവർ എല്ലാ ജോലികൾക്കും തയ്യാറാകും. ഞാനത് നിങ്ങൾക്കായി ചെയ്യാമെന്ന് ചിന്തിക്കും. പിന്നീട് അവർ ദുഃഖിക്കും. ഞങ്ങളെപ്പോലെ നല്ല ആളുകൾക്ക് മാത്രം എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചു. അതേ നല്ല ആളുകൾക്ക് തന്നെ മോശം സംഭവിക്കും. എന്തുകൊണ്ട് സംഭവിക്കില്ല? ഈ കാര്യം Chanakya Neeti യിലും വ്യക്തമാണ്. ഒരാൾ തൻ്റെ അതിർവരമ്പ് നിശ്ചയിക്കണം. കാരണം അതിരുകളില്ലാത്ത ജീവിതത്തിൽ ആളുകൾ നിങ്ങളുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കുന്നതിനും ആവശ്യമുള്ളപ്പോൾ ഇല്ല എന്ന് പറയുന്നതും ആണ് ബുദ്ധിമാന്മാർക്ക് മാത്രം കഴിയുന്നൊരു കലയാണ് എന്ന് അദ്ദേഹം പറയുന്നു. എല്ലാ കാര്യങ്ങളിലും അതേ പറയുന്നവർ ഒടുവിൽ മറ്റുള്ളവരുടെ ഭാരത്താൽ അമർന്നു പോവുകയും സ്വന്തം ജീവിതം ജീവിക്കുവാൻ മറന്നു പോവുകയും ചെയ്യുന്നു. നിങ്ങളുടെ അതിരുകൾ സ്ഥാപിക്കുവാനും നിങ്ങളുടെ ശക്തി തിരിച്ചറിയുവാനും മറ്റുള്ളവർക്ക് സ്വാർത്ഥതയുടെ മുന്നിൽ കുനിഞ്ഞിരിക്കാതിരിക്കാനും chanakya പഠിപ്പിക്കുന്നു. നിങ്ങൾ എല്ലാവരെയും നിങ്ങളുടെ തലയിൽ കയറ്റിയിരുത്തിയാൽ അവസാനം നിങ്ങൾ മുഖം കുത്തി വീഴും. അത്രയും ഭാരം താങ്ങുവാൻ എളുപ്പമല്ല. നിങ്ങളുടെ ദൗർബല്യം മുതലെടുക്കുവാൻ ആളുകൾ തയ്യാറായിരിക്കുകയാണ്. നിങ്ങൾ കുനിയുമ്പോൾ അവർ നിങ്ങളുടെ കഴുത്തറുക്കുവാൻ ശ്രമിക്കും. അങ്ങനെയുള്ളവരെ വേരോടെ ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനും അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാതിരിക്കുന്നതിനും ബുദ്ധിമുട്ടാണ് എന്ന് Chanakya Neeti യിൽ പറയുന്നു.
പരമാവധി എന്താണ് സംഭവിക്കുക? ആളുകൾക്ക് നിങ്ങളോട് ദേഷ്യം വരും. അവർ നിങ്ങളെ വിട്ടുപോകും. അവരില്ലാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലേ? പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ പഠിക്കണം. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാതെ സ്വന്തം ആത്മാവിൻ്റെ ശബ്ദം കേൾക്കുന്നവനാണ് ബുദ്ധിമാൻ എന്ന് chanakya പറയുന്നു. നിങ്ങൾ ഒരാളെ അവഗണിച്ചാൽ അവർക്ക് നിങ്ങളുടെ സമാധാനം നശിപ്പിക്കുവാൻ കഴിയില്ല. അവഗണിക്കുവാൻ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ശാന്തമായി ഇരിക്കുക, മൗനം പാലിക്കുക, നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുക. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് ഒരു മൃഗത്തിന് പോലും അറിയാം. എന്തെങ്കിലും തെറ്റാണെങ്കിൽ നിങ്ങൾ അത് നിഷേധിച്ചേ മതിയാകൂ. അതിൽ ലജ്ജയോ ദൗർബല്യമോ ഇല്ല. ആർക്കാണോ സ്വന്തം അതിരുകൾ നിശ്ചയിക്കാനും ശരിയും തെറ്റും തിരിച്ചറിയുവാനും കഴിയുന്നത് അവരാണ് ജീവിതത്തിൽ വിജയിക്കുക എന്ന് chanakyaniti പഠിപ്പിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ ഈ ലോകത്ത് വന്നത്? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ ജനിച്ചത്? നിങ്ങൾക്ക് സ്വന്തമായൊരു അസ്തിത്വമില്ലേ? സ്വപ്നങ്ങളില്ലേ? ആത്മാഭിമാനമില്ലേ? എങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളെ അവഗണിക്കുക. അവർ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആകട്ടെ, നിങ്ങളെ നശിപ്പിക്കാൻ സാധ്യതയുള്ളവരുമായി കൂട്ടുചേരാതിരിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളി, സുഹൃത്ത്, സഹപ്രവർത്തകർ, ശത്രു എന്നിവരെ തിരിച്ചറിയേണ്ടത് ഏറ്റവും പ്രധാനമാണ് എന്ന് chanakya പറയുന്നു. നിങ്ങളുടെ ശക്തി അറിയുക, അതിരുകൾ നിശ്ചയിക്കുക. ഓരോ വിജയിയും എല്ലാ ദിവസവും തൻ്റെ ഭയത്തെ, അലസതയെ, രാത്രിയിലെ ഉറക്കത്തിൻ്റെ കംഫർട്ട് സോണിനെ അവഗണിക്കുവാൻ പഠിക്കുന്നു. അവർ എല്ലാവരോടും ഇല്ല എന്ന് പറയുവാൻ പഠിക്കുന്നു. അതുവഴി തങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ വിജയവും സമാധാനവും കണ്ടെത്താൻ കഴിയുന്നു. നല്ലവനാകാൻ ശ്രമിക്കാതെ വിവേകത്തോടും ശക്തിയോടും കൂടി മുന്നോട്ട് പോവുക. അടുത്തതായുള്ള ചാണക്യതന്ത്രം ശക്തമായ ബന്ധവലയം രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ നേടുന്ന വളർച്ച നമ്മോട് കൂടെ നിൽക്കുന്ന ആളുകളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മെ വില കൊടുക്കാത്തവരോടൊപ്പം സമയം കളയുന്നതിനേക്കാൾ പ്രോത്സാഹനം നൽകുന്ന, പോസിറ്റീവ് എനർജി നൽകുന്ന സുഹൃത്തുക്കളെയും കൂട്ടായ്മകളെയും അടുത്താക്കുന്നത് വളരെയധികം പ്രധാനമാണ്. ഒരു ശക്തമായ സർക്കിൾ നമ്മെ ശരിയായ ദിശയിലേക്ക് നയിക്കും. നമ്മുടെ കഴിവുകൾ തുറന്നു പിടിക്കുവാൻ സഹായിക്കും. വീണാൽ പിടിച്ചുയർത്തും. chanakya പറഞ്ഞിട്ടുണ്ട്, ആരോടൊപ്പമാണ് നിൽക്കുന്നത് അതാണ് മനുഷ്യനെ നിർവചിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഉയർത്തുന്ന, ആത്മവിശ്വാസം നൽകുന്ന, ലക്ഷ്യത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നവരെ തിരഞ്ഞെടുത്ത് ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കുക. അതുതന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി. അടുത്തതായുള്ള ചാണക്യതന്ത്രം മറ്റുള്ളവരുടെ ശ്രദ്ധയും സ്നേഹവും ആദരവും ഒന്ന് പിടിച്ചു പറ്റാൻ ശ്രമിക്കരുത്. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും ആദരവും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത് ഒരിക്കലും ബെഗ് ചെയ്ത് കിട്ടുന്നതാകരുത്. ആരെയെങ്കിലും ഇംപ്രസ് ചെയ്യാനോ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനോ സ്ഥിരമായി ശ്രമിച്ചാൽ ആ ബന്ധം സത്യസന്ധമല്ലെന്ന് തന്നെ മനസ്സിലാക്കണം. chanakya പറയുന്നത് പോലെ സത്യസന്ധമായ ബന്ധം എഫേർട്ട് ഇല്ലാതെ നിലനിൽക്കും. അതായത് നിങ്ങൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും എത്ര പ്രൂവ് ചെയ്താലും ഒരാൾ നിങ്ങളെ വില കൊടുക്കുവാൻ തയ്യാറല്ലെങ്കിൽ അത് ജെന്യുവനായുള്ളൊരു ബന്ധമല്ല. ശ്രദ്ധ, ആദരം, സപ്പോർട്ട് ഇവ നാച്ചുറലി വരുന്നതാണ്, ഫോഴ്സ് ചെയ്ത് നിലനിൽക്കുന്നതല്ല. ഒരാൾ നിങ്ങളെ കാണാതെ പോകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അവരിൽ നിന്നുള്ള ബന്ധം ദുർബലമാണെന്നതാണ്.
അത് നിലനിർത്തുവാൻ നിങ്ങൾ മാത്രം ശ്രമിക്കുന്നത് ശരിയല്ല. പകരം നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുന്നവരോടും എഫേർട്ട് ഇല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരോടും ജീവിക്കുക. നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന സ്നേഹവും ആദരവും ഒരിക്കലും ചോദിച്ചു പിടിക്കേണ്ട ഒന്നല്ല. അത് നിങ്ങളുടെ പരിശ്രമം തന്നെ ഇല്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതുകൊണ്ട് നെവർ ബെഗ് ഫോർ അറ്റൻഷൻ. chanakyanitiയിൽ ഏറ്റവും ശക്തമായി പറയുന്ന ഒരു തന്ത്രമാണ് വിജയം തന്നെയാണ് ഏറ്റവും ശക്തമായ പ്രതികാരം, ഏറ്റവും വലിയ അവഗണന എന്നുള്ളത്. നിങ്ങൾ വളരുമ്പോൾ ഒരിക്കൽ നിങ്ങളെ അവഗണിച്ചവരും നിങ്ങളുടെ മൂല്യം തിരിച്ചറിയാൻ തുടങ്ങും. അതിനാൽ അവരുടെ ശ്രദ്ധ നേടാൻ, വിശദീകരിക്കാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കേണ്ടതില്ല. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കും പരിശ്രമങ്ങളിലേക്കും തിരിക്കുക. നിങ്ങൾ നേടുന്ന ഓരോ വിജയവും നിങ്ങളുടെ പേരിൽ സംസാരിക്കും. chanakya പറഞ്ഞതുപോലെ മിണ്ടാതെ നേടുന്ന വിജയം 1000 വാക്കുകൾക്കപ്പുറം ശക്തമാണ്. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ അവഗണന നിങ്ങളുടെ വിജയമാണ് എന്ന് പറഞ്ഞത് ഒരു വാക്ക് മാത്രമല്ല, ജീവിതത്തിൽ ഏറ്റവും ശക്തമായ ഒരു സത്യമാണ്. നമ്മെ ചെറുതാക്കി കാണിക്കുന്നവരും നമ്മുടെ കഴിവിനെ അവഗണിക്കുന്നവരും നമ്മുടെ യാത്രയിൽ എപ്പോഴും ഉണ്ടാകും. പക്ഷേ chanakya പറയുന്നത് അവരോട് വാക്കുകൾ കൊണ്ട് പ്രതികരിക്കേണ്ടതില്ല. മറിച്ച് നിങ്ങളുടെ പരിശ്രമം, നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ വിജയം തന്നെയാണ് അവർക്കുള്ള മറുപടി. നിങ്ങൾ മിണ്ടാതെ മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കൽ നിങ്ങൾക്ക് വില കൊടുക്കാതിരിക്കുന്നവർ തന്നെ നിങ്ങളെ അനുസരിക്കുവാൻ തുടങ്ങും. ലോകം നമ്മെ കേൾക്കുന്നത് നമ്മൾ വിജയിക്കുമ്പോൾ മാത്രമാണ്. അതിനാൽ വിമർശനങ്ങളെ മറക്കുക, അപമാനങ്ങളെ അവഗണിക്കുക, ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിജയം തന്നെയാണ് നിങ്ങളുടെ ശബ്ദം. അതാണ് ഏറ്റവും ശക്തമായ അവഗണന. അതിനാൽ മറ്റൊരാളുടെ വാക്കുകളിൽ കുടുങ്ങി സ്വന്തം ഊർജവും സമയവും പാഴാക്കുന്ന വ്യക്തി ദുർബലനാകുന്നു എന്ന് chanakya തൻ്റെ നീതിയിൽ വ്യക്തമായി പറയുന്നു. മറ്റുള്ളവരുടെ നെഗറ്റീവ് വാക്കുകൾ കേൾക്കുന്നത് നിർത്തുക എന്ന് chanakya വിവേകത്തോടെ ഉപദേശിക്കുന്നു. കാരണം നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ദൗർബല്യമാണ് തേടുന്നത്. നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ അവൻ സ്വയം തളരും. നിങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ, സുഹൃത്തെ, നിങ്ങൾ അത് വിട്ടേക്കൂ, ഞാൻ ആരാണെന്ന് എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കൊള്ളാം എങ്കിൽ അയാൾക്ക് 20 മിനിറ്റ് പാഴാക്കാൻ ധൈര്യം വരികയില്ലായിരുന്നു. പിന്നീട് നിങ്ങളുടെ 20 മണിക്കൂർ കൂടി പാഴാകാൻ സാധ്യതയുണ്ട്. ഒരാൾ തൻ്റെ ചിന്തകളെയും സമയത്തെയും വിലമതിക്കണം എന്ന് chanakya പറയുന്നു. അനാവശ്യ കാര്യങ്ങളിൽ കുടുങ്ങി നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ വിഭവങ്ങൾ പാഴാക്കരുത്. നിങ്ങളുടെ അനുമതിയില്ലാതെ ഈ ലോകത്ത് ആർക്കും നിങ്ങളെ താഴ്ത്തിക്കെട്ടുവാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കാണ് ഇടം നൽകേണ്ടതെന്നും ആരെയാണ് പുറത്താക്കേണ്ടതെന്നും നിങ്ങൾ സ്വയം തീരുമാനിക്കണം. അതിനാൽ എല്ലാ ചോദ്യങ്ങൾക്കും വാക്കുകൾ കൊണ്ട് മറുപടി നൽകേണ്ടതില്ല. ഏറ്റവും നല്ല മറുപടി നിങ്ങളുടെ വിജയമാണ്. നിങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ചെറിയ വഴക്കുകളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ആളുകൾ നിങ്ങളെ തടയാൻ ശ്രമിക്കും, എന്നാൽ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം. അനാവശ്യ കാര്യങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നവനാണ് അവസാനം വിജയിക്കുന്നത്. വലിയ യുദ്ധങ്ങൾ ജയിക്കാൻ ചെറിയ യുദ്ധങ്ങൾ തോൽക്കണം.
ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാണെങ്കിൽ അവ നേടുന്നതിനുള്ള വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിക്കുവാൻ നിങ്ങൾ അനുവദിക്കാൻ പാടില്ല. ഒരാൾ തൻ്റെ ലക്ഷ്യം വ്യക്തവും സ്ഥിരതയുമുള്ളതായി നിലനിർത്തണം. ലക്ഷ്യം വലുതാണെങ്കിൽ അതിൻ്റെ വഴിയും കഠിനമായിരിക്കും. പക്ഷേ മനസ്സ് സ്ഥിരമായി നിലനിർത്തുന്നവൻ തന്നെയാണ് അവസാനം വിജയിക്കുക എന്ന് chanakyanitiയിൽ പറയുന്നു. ജോലി എത്ര വലുതോ അത്രയധികം വലുതായിരിക്കും വെല്ലുവിളി. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, പിന്നോട്ട് പോകരുത്. തൻ്റെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാത്തവൻ ബുദ്ധിപൂർവവും ക്ഷമയോടും ബുദ്ധിമുട്ടുകളെ നേരിടുന്നവൻ മാത്രമാണ് വിജയത്തിൻ്റെ കൊടുമുടിയിൽ എത്തുന്നത്. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ എല്ലായിടത്തും എല്ലാവരും നമുക്ക് വില നൽകണമെന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർമ്മിക്കണം, നിങ്ങളുടെ മൂല്യം മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന് മാത്രമല്ല, അത് നിങ്ങളുടെ പ്രവൃത്തിയിലും ആത്മവിശ്വാസത്തിലും നിന്നാണ് വളരുന്നത്. അതുകൊണ്ട് നിങ്ങളെ അവഗണിക്കുന്നവരെ ഇഗ്നോർ ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിത വിജയം നേടുവാനായി ശ്രമിക്കുക.